നമസ്കാരം. കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ ധനസഹായമായിട്ടുള്ള പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം രണ്ടായിരം രൂപ ലഭിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ പ്രധാന അറിയിപ്പൊന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് ഇരുപതാമത്തെ ഗഡു വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്. അതിനു മുൻപ് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് കർഷകർക്ക് ഇപ്രാവശ്യം തുക ലഭിക്കാതെയാകും. കർഷകരുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള ചില വീഴ്ചകളാണ് ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം. പ്രധാനമായിട്ടും നമ്മുടെ കൃഷിഭൂമി വിറ്റുപോയിട്ടുണ്ടോ, അതല്ല എങ്കിൽ സർക്കാർ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും കാര്യം നമ്മൾ ചെയ്യാത്തത് മൂലമൊക്കെ ആകാം. ഇനി അത് മാത്രമല്ല, ചില കർഷകർ ഈ വാങ്ങിയ തുക തിരിച്ചടയ്ക്കണം എന്നുള്ള ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടി ഈ സമയം വരുന്നുണ്ട്. ഇത് സംബന്ധിച്ച വിശദാംശങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പി എം കിസാൻ ഗുണഭോക്താക്കൾ എല്ലാവരും തന്നെ ഈ പ്രധാന അറിയിപ്പ് ശ്രദ്ധിക്കുക. വാർത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പി എം കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ചെറുകിട കർഷകർക്ക് വിതരണം ചെയ്യുന്ന ഏറ്റവും വലിയൊരു ക്ഷേമ പദ്ധതിയാണ്. ആറായിരം രൂപ വർഷം മൂന്ന് ഇൻസ്റ്റാൾമെന്റുകളിലൂടെ രണ്ടായിരം രൂപ വീതം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ ആനുകൂല്യമൊക്കെ തന്നെ വിതരണം ചെയ്യുന്ന സമയത്ത് തന്നെ കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായിട്ട് അർഹതാ മാനദണ്ഡങ്ങൾ സർക്കാർ നൽകിയിരുന്നു. പ്രധാനമായും പ്രൊഫഷണൽ യോഗ്യതയുള്ളവരോ അല്ലെങ്കിൽ ആദായ നികുതി അടയ്ക്കുന്നവരോ ആനുകൂല്യം വാങ്ങാനായിട്ട് പാടില്ല. അതോടൊപ്പം തന്നെ മറ്റു പല മാനദണ്ഡങ്ങളും കൃത്യമായിട്ട് ഇതിൻ്റെ ഭാഗമായിട്ട് സർക്കാർ അറിയിച്ചിരുന്നു. സർവീസ് പെൻഷൻ വാങ്ങുന്നവർ, അതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാർ, ഇങ്ങനെയുള്ളവർക്കൊന്നും തന്നെ ഈ ഒരു ആനുകൂല്യം ലഭിക്കുകയില്ല എന്ന് മുൻപ് തന്നെ അറിയിച്ചിരുന്നതാണ്. ഈ നിയമങ്ങളുടെയൊക്കെ തന്നെ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തും ഒരുപാട് കർഷകർക്ക് നോട്ടീസുകൾ കേന്ദ്ര ഗവൺമെൻറ് ഭാഗത്തു നിന്ന് ലഭിച്ചിരിക്കുന്നത്. അതായത് വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി ആദായ നികുതി ഫയൽ ചെയ്തവരൊക്കെയാണ് എങ്കിൽ ഈ ഒരു നിയമം നമുക്ക് ബാധകമാകുന്നതാണ്. ഗുണഭോക്താവിൻ്റെ പേരിൽ തന്നെ റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ ഉണ്ടായ മറ്റൊരു പ്രശ്നമാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പദ്ധതിയിൽ നിന്ന് അനർഹമായിട്ട് മാറ്റപ്പെടുന്നതാണ്. അത് മാത്രമല്ല, വളരെ വൈകാതെ സർക്കാരിൻ്റെ നോട്ടീസുകൾ കത്ത് രൂപേണ നമുക്ക് നമ്മുടെ ഭാഗത്തേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഇതൊരു റിക്കവറി മാർഗമായിട്ടാണ് വരുന്നത്. അതായത് പലിശയില്ലാതെ തന്നെ ഈ വാങ്ങിയ തുക സർക്കാരിലേക്ക് തിരികെ അടയ്ക്കേണ്ടതായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ നമ്മൾ നാളിതുവരെ വാങ്ങിയ പത്തൊൻപത് ഗഡുക്കൾ, അതിലൂടെ മുപ്പത്തി എണ്ണായിരം രൂപയോളം നമുക്ക് ലഭിച്ചിട്ടുണ്ടാകും. ഈ തുക സർക്കാരിലേക്ക്, സർക്കാർ പറയുന്ന അക്കൗണ്ടിലേക്ക് തിരിച്ചടയ്ക്കണം എന്നൊരു അറിയിപ്പായിരിക്കും ആ ഒരു നോട്ടീസിൽ ഉണ്ടാവുക. അത് നമ്മൾ തിരിച്ചടച്ചില്ല എങ്കിൽ സർക്കാർ മറ്റു മാർഗങ്ങളിലൂടെ, അതായത് നമ്മുടെ സ്ഥലത്തിൻ്റെ റിക്കവറി തുടങ്ങിയ മാർഗങ്ങളിലൂടെയൊക്കെ തന്നെ, റവന്യൂ റിക്കവറി പോലെയുള്ള മാർഗങ്ങളിലൂടെയൊക്കെ തന്നെ ഈ തുക തിരിച്ചു പിടിക്കുന്നതാണ്. അത് പിന്നീട് വലിയൊരു പ്രശ്നമായി തന്നെ മാറുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ആളുകൾക്ക് കത്തുകൾ ഇനി ലഭിക്കാൻ സാധ്യതയുണ്ട്. വരും ദിവസങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചേക്കാം. അപ്പോൾ നമ്മൾ ആദായ നികുതി അടയ്ക്കുന്നവരാണ് എങ്കിലും ആദ്യം തന്നെ പദ്ധതിയിൽ നിന്ന് പുറത്തേക്ക് മാറുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് ഈ ആനുകൂല്യം സറണ്ടർ ചെയ്യാനുള്ള അവസരം പി എം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ തന്നെ ഉണ്ട് എന്നുള്ള കാര്യം കൂടി പ്രത്യേകം അറിയിക്കുകയാണ്. ഇനി ഈ ഒരു ആനുകൂല്യം ഒരുപാട് കർഷകർക്ക് ഇപ്രാവശ്യം മുടങ്ങുന്നതായിട്ടുള്ള പരാതികൾ വന്നിട്ടുണ്ട്. ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന പുതുക്കൽ സംവിധാനം, അതോടൊപ്പം തന്നെ land seeding, ഒപ്പം ബാങ്ക് അക്കൗണ്ട് aadhar സീഡിങ്, ഇപ്പോൾ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ഇതെല്ലാം തന്നെ വിജയകരമായിട്ട് പൂർത്തിയാക്കിയിട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് തുക ലഭിക്കും. ഇത് കൃത്യമായിട്ടുണ്ടോ എന്ന് നിങ്ങൾ നിങ്ങളുടെ പി എം കിസാൻ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കേണ്ടതാണ്. നമുക്ക് നമ്മുടെ വീടുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മുടെ സ്മാർട്ട് ഫോണുകൾ വഴി ഇത് പരിശോധിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അങ്ങനെ ഇത് പരിശോധിച്ച് ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ നമുക്ക് ധനസഹായം മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. ഈ മാസം തന്നെയാണ് ഇരുപതാമത്തെ ഗഡു രണ്ടായിരം രൂപയുടെ വിതരണം ഉണ്ടാവുക.
ജൂലൈ മാസം അവസാന ആഴ്ചയിൽ വിതരണം ചെയ്യുമെന്നാണ് നിലവിൽ ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന അറിയിപ്പ്. അതുകൊണ്ട് തന്നെ ഇനി അധികം ദിവസങ്ങളില്ല. പ്രത്യേകിച്ചും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ എല്ലാ പി എം കിസാൻ ഗുണഭോക്താക്കളും ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. ഇനി കൃഷിഭൂമിയൊക്കെ വിറ്റുപോയവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരും അതുപോലെ തന്നെ തുടർച്ചയായിട്ട് കരമടയ്ക്കാത്തവർ അത് സ്ഥലത്തിൻ്റെ കരമടയ്ക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരുപക്ഷെ ഇക്കാരണങ്ങളാൽ നമ്മുടെ ആനുകൂല്യം തടസ്സപ്പെട്ടേക്കാം. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് എല്ലാവരും തന്നെ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.